അവന് ലൈവ് ഇട്ടിട്ടേക്കുക. നെറ്റ് കുറവാന്ന് തോന്നുന്നല്ലേ? ആ, എന്നാ മോനെ.
ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ 2 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ രാവിലെ ഏകദേശം 5 മണിക്ക് പോകുന്നതാണ്. ഇവിടെ ഒരു 12 മണിക്ക് എത്തി. 10-200 കിലോമീറ്റർ, 200 250 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ അത്രയും ദൂരം സഞ്ചരിച്ച് വന്നതാണ്. നമ്മൾ ഈ കുളത്തിലേക്ക് ഒരു 4000 കുഞ്ഞുങ്ങളെ കൊടുത്തായിരുന്നു, മീൻ കുഞ്ഞുങ്ങളെ. അപ്പോൾ അത് വിളവെടുക്കാൻ പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 800 ഗ്രാം, 1 കിലോ 700 ആ റേഞ്ച് ആയിട്ടുണ്ടെന്നാണ് ഇതിൻ്റെ ഓണർ പറഞ്ഞത്. അതിലേക്ക് എടുത്ത് പാലക്കാട് നിന്ന് വന്നതാണ്. ഇനി മീൻ പിടിച്ചിട്ട് ഫുള്ള് മീനെ പിടിച്ചിട്ട് അവിടെ ടാർപ്പായക്കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ ഇവിടെ ടാങ്കുകളുണ്ട് കണ്ടോ, 2 ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ടാങ്കിലേക്കൊക്കെ മീനിനെ പിടിച്ചിടും. ഇതാണ് കുളം കണ്ടോ, ഈ കുളത്തിൽ നിന്ന്. അപ്പോൾ ഈ കുളത്തിൽ നിന്ന് മീനെ പിടിച്ചിട്ട് ഇതിലേക്കൊക്കെ പിടിച്ചിട്ട് സെറ്റാക്കും. കണ്ടോ, വലയൊക്കെ റെഡിയാക്കണം. നമുക്ക് കാഴ്ചയൊക്കെ കാണാം. എന്താണോ ഞങ്ങൾ 6 ആൾ രാവിലെ പോകുന്നതാണ് വണ്ടിയിൽ. ഇവിടെ വലയൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഇത് കൊണ്ടുപോകാനുള്ള വലിയ വണ്ടി വരുന്നുണ്ട് കേട്ടോ. അതവിടെ
മീൻ പിടിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതേപോലെ കാർ ഷെഡിൻ്റെ ഇവിടെ അല്ലെങ്കിൽ വെയിലില്ലാത്ത സ്ഥലത്തോ അതേപോലെ ടാർപ്പായി സെറ്റാക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് വെള്ളം നിറച്ച് സെറ്റാക്കുക ചെയ്യുക.
ഒക്കെ പാലക്കാട് നിന്ന് വന്ന ആൾക്കാരാണ്. വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടാർപ്പായ വാങ്ങിയിട്ട് ചേട്ടാ, ഇത് എത്ര ടാർപ്പായുടെ നീളം നോക്കിയിട്ട്?
കാരണം നമ്മൾ അവിടുന്ന് മീൻ പിടിക്കുന്നത് നേരിട്ട് വണ്ടിയിലല്ല കയറ്റുന്നത്, അതേപോലെ ഒരു ടാർപ്പായയിലേക്ക്
30 മീറ്റർ വീതി, 30 മീറ്റർ നീളവും.
ഓ, വലിയ ടാർപ്പായ വാങ്ങി. കാരണം മീൻ എത്ര വിളിച്ചെങ്കിലും അത് സേഫായി കിടക്കും.
മാറ്റിയിടുക ചെയ്യുന്നത്. അതും കഴുകിയിട്ടാണ് ഇടാറ്. നല്ല കുളത്തിൽ നല്ല തെളിഞ്ഞ വെള്ളമാണെങ്കിൽ നമ്മൾ നേരിട്ട് ഇടും.
നമുക്ക് ഇനിയിപ്പോൾ ഇന്ന് ഫുള്ള് ലോഡ് കഴിഞ്ഞിട്ട് വീണ്ടും മീൻ ബാക്കിയുണ്ടെങ്കിൽ നമുക്കിതിൽ ഒരു ദിവസം 2 ദിവസം ഇടാം, വലിയ കുഴപ്പമില്ല.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ടാർപ്പായ സെറ്റ് ചെയ്ത് അതിലേക്ക് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്.
നല്ല തെളിഞ്ഞ വെള്ളമാണ്.
പിന്നെ ഇനി മീൻ പിടിച്ച് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇടണം.
പിന്നെ ഞങ്ങൾ നോക്കട്ടെ.
ആ നോക്കാം. ആ നോക്കല്ലേ,
എടുത്തോ, കംപ്ലീറ്റ് എടുത്തു വിട്.
എവിടേക്കാ എടുത്ത് വിടുന്നത്?
അവിടെ ഉള്ളി വന്നിട്ട്
അതിനെ എടുത്തിട്ട് എവിടേക്കാ വിടണ?
അപ്പോൾ ഈ വലയിട്ടാണ് നമ്മൾ ആ മുഴുവൻ മീനും പിടിക്കാൻ വേണ്ടി പോകുന്നത്.
എവിടുക്ക? ഏറെ വിടുക, ഏറെ.
ഏകദേശം 15 സെൻറ്റ് കുളത്തിൽ നിന്നാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. അത് എത്രയും വലുപ്പമുണ്ട്, ഒരുപാട് ആഴമുള്ള കുളമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് 4500 കുഞ്ഞുങ്ങൾ ഇതിൽ കുറച്ചധികമായിരുന്നു മീൻ. നമുക്ക് ആക്ച്വലി ഇതിലൊരു 2000 2500 മീനിടാനുള്ളൊരു കപ്പാസിറ്റി ഉള്ളൂ. കാരണം നമ്മൾ ഏകദേശം ഒരാളുടെ ഒരു അരക്കൊപ്പം ഒക്കെ വെള്ളമുള്ള ഒരു കുളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ എണ്ണ ഇടുമ്പോൾ വളർച്ച കുറച്ച് കുറയും.
എന്താ വേണ്ടേ ഭാസ്കരേട്ടാ? വലിപ്പമുണ്ടോ?
അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളത് അര കിലോ മുക്കാൽ കിലോ ആ റേഞ്ചിലുള്ള മീനാണ്. ആക്ച്വലി നമ്മളൊരു 7 മാസം കൊണ്ടൊക്കെ ഒരു മുക്കാൽ കിലോ 1.5 കിലോ വരെയുള്ള മീനുകൾ കിട്ടേണ്ടതാണ്.
800-ന്റെ മുകളിലില്ലേ? അല്ലേ?
നമ്മൾ ഈ പറഞ്ഞ 15 സെൻറ്റിൽ ഒരു 2500 ഇടുകയാണെങ്കിൽ നല്ല രീതിയിൽ വളർച്ച വരും.
മതി മതി, അണച്ച് കയറ്റ്.
ഇതിവിടെ നമ്മൾ 4500 ഇട്ടു. കാരണം അവർ ഈ കുളത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ കുറച്ച് ഇതായിപ്പോയി, കുറച്ച് മനസ്സിലാക്കാൻ പറ്റാതായി പോയി.
അവന്
അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അടുത്ത തവണ നമ്മൾ ഇടുമ്പോൾ ഇതിൽ 2500 മീനൊക്കെ മാക്സിമം ഇടുള്ളൂ. അപ്പോൾ നമ്മൾ ഇട്ട മീനൊക്കെ മുഴുവൻ കിട്ടിയിട്ടുണ്ട്, പക്ഷേ കുറച്ച് വലിപ്പം കുറഞ്ഞു പോയി എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് ഏകദേശം 1 ടണ്ണ് മീനിൻ്റെ അടുത്താണ് പിടിക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ ഫസ്റ്റ് ബാച്ചാണ് ഇപ്പോൾ ഈ കയറി പോകുന്നത്. ഇവർ പെല്ലറ്റ് തീറ്റ മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. ബാക്കി മീനുകൾ തീറ്റകൾ, ബാക്കി കൈത്തീറ്റകളൊന്നും കൊടുത്തിട്ടില്ല.
ഇതാ പാട് വലുതുണ്ടോ ഭാസ്കരേട്ടാ?
പെല്ലറ്റ് ഫുഡ് മാത്രമാണ്. ആ ചാക്ക് കണ്ടില്ലേ, യുനോമി എന്ന് പറഞ്ഞ കമ്പനിയുടെ പെല്ലറ്റ് വരുന്ന ചാക്കാണ് ആ കാണുന്നത്. അതിലാണ് മീൻ പിടിച്ചിപ്പോൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൽ ഏകദേശം ഒരു 15 കിലോത്തോളം ഇവിടുന്ന് എടുത്തിട്ട് നേരെ ആ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത ആ ടാർപ്പായ കുളത്തിലേക്ക് കൊണ്ടുപോയിടുകയാണ് ചെയ്യുന്നത്.
800 900 ഒന്നുമില്ല.
മീൻ എത്ര ഉണ്ടെങ്കിലും നമ്മൾ എടുത്തിട്ട് പോകും കേട്ടോ. അതിപ്പോൾ നമ്മൾ വലുതോ ചെറുതോ അങ്ങനെ നോക്കിയിട്ടല്ല എടുക്കുന്നത്, എല്ലാ മീനും എടുത്തിട്ട് പോകും. ഓരോ ഗ്രേഡിനും ഓരോ റേറ്റാണ്. ഇത് തന്നെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ 3 ഗ്രേഡായിട്ട് തിരിച്ചിട്ടാണ് നമ്മൾ വില നിശ്ചയിക്കുന്നത്. പിന്നെ ഈ മീൻ പിടിക്കാനുള്ള ആളുകൾ, ഇപ്പോൾ ഈ ആളുകളൊക്കെ നമ്മളെ കമ്പനി സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
വേണ്ട, പിടിച്ച മീനെ ചാക്കിലിട്ടിരിക്കുകയാണ്
അതായത് ഇത്രയും ദൂരത്തുനിന്ന് പാലക്കാട് നിന്ന് ചെങ്ങന്നൂർ വരെ നമ്മൾ വണ്ടി എടുത്ത് കൊടുന്ന് ഇവിടുന്ന് മീൻ സേഫായി പിടിച്ചിട്ട്, കാരണം ചില സ്ഥലങ്ങളിൽ മീൻ പിടുത്തക്കാർക്ക് ഈ മീനെ പരിക്കില്ലാതെ പിടിക്കാനറിയില്ല.
പയ്യന്മാർ കൊണ്ടുപോകാൻ.
അപ്പോൾ ഈ കുളത്തിൻ്റെ ഉടമസ്ഥന്, ഈ കർഷകന് ഒരുപാട് നഷ്ടം പറ്റും. അപ്പോൾ ഇത് നമ്മൾ തന്നെ ആളുകളെ കൊടുന്ന്, എക്സ്പെർട്ടുകളായിട്ടുള്ള ആളുകളെ കൊടുന്നിട്ട് പിടിച്ച് അതിൻ്റെ ആ മീനിൻ്റെ പൈസ സ്പോട്ടിൽ തന്നെ സെറ്റിൽ ചെയ്ത് വണ്ടി കയറ്റി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ അങ്ങനെ കട്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
പിടിച്ചിട്ട മീനുകൾ കിടക്കുന്നത് ശരിക്കും കാണുന്നില്ല. ഇവിടെ കണ്ടു നോക്കിയാ ചാടലെടുത്ത് ഇങ്ങനെ ചാടണ പിടിച്ചിട്ട മീന് ഇപ്പം അവർ ഒരു ടയേർഡിലാ, അതാ ചാടാത്തത്. കുറച്ച് കഴിഞ്ഞാൽ ഈ മീൻ മുഴുവൻ ചാടൽ തുടങ്ങും. ചാടി ചാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഹൈറ്റിന് ചാടും. ആ ഹൈറ്റിന് ചാടിയിട്ട് അങ്ങനെ എല്ലാ മീനും ചാടൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് കയറ്റുന്നു.
പേടിക്കണ്ട.
അപ്പം പേടിക്കണ്ട, ഇപ്പം പിടിച്ച് കയറ്റാൻ പറ്റില്ല. അതിനെങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യാൻ പറഞ്ഞു. ഇതറിയാതെ ഒത്തിരി പേര് ഇങ്ങനെ നേരിട്ട് കൊണ്ടുപോകും, പകുതിയിലധികം ചത്തുപോകും.
ഇത് പഴയ കണ്ടക്ഷൻ ചാടണല്ലേ?
ആ varal ചാടുന്ന മുട്ട ഇതുവരെ ചാടും, അരക്കൊപ്പം ചാടും.
ഇതൊക്കെ ചാടി ഇപ്പുറത്ത്.
പിന്നെ ഒരു ദിവസം ഇട്ട് കഴിഞ്ഞാൽ അവന്മാർ നല്ല ചാടും. കണ്ടോ, ഇവിടെ ഉള്ളൊരു ഫാദറാണ് അത് നോക്കി മീനെ നോക്കുന്നത്. ഇവിടെ നമുക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്ന വണ്ടിയാണ്. ആ എന്തത്? ആ നീളത്തിലുള്ള ബിരിയാണിയാ, പാലക്കാടൻ ബിരിയാണിയാ.
മലബാർ മലബാർ.
കണ്ടോ പിടിച്ചിട്ട മീൻ കിടക്കുന്നുണ്ടോ? കണ്ടമാനം മീനാട്ടോ അതിൽ. ഏകദേശം ഒരു 600 കിലോ 500 കിലോ ഉണ്ടാവും ഇപ്പോൾ. കുറച്ച് മീൻ അതിൽ പിടിച്ചിട്ടുണ്ട്. ബാക്കി ഇതാ നമ്മുടെ കുളത്തിന് നല്ല സേഫാണ്. കാരണം ഇവരിങ്ങനെ കമ്പിവേലി നെറ്റൊക്കെ ഇട്ടിട്ട് കണ്ടോ, ഇത് ലോക്ക് ചെയ്ത് പോകുന്ന രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ ആ വല കഴുകുന്നുണ്ടോ? ഇത് നമ്മളെ നാട്ടിൽ നിന്ന് ഏകദേശം 260 കിലോമീറ്റർ ഇപ്പുറം വന്നിട്ടാണ് മീൻ പിടിച്ച് ഈ കുളത്തിലെ മീൻ പിടിച്ച് സെറ്റാക്കി അത് ടാർപ്പായ കുളത്തിലേക്ക് ഇട്ട്. ഇനി അത് മുഴുവൻ ഞങ്ങൾ വാങ്ങിച്ചിട്ട് കൊണ്ടുപോവാണ്. പൈസയൊക്കെ ഇവിടെ സെറ്റിൽ ചെയ്യും കേട്ടോ ഫുള്ള്.
ഫ്രണ്ട്സ്, അപ്പം മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് വലയൊക്കെ സെറ്റാക്കി കയറ്റുകയാണ്.
ഇവനെ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടോ.
ഏകദേശം നമുക്ക് 1000-ഓളം കിലോ മീൻ കിട്ടിയിട്ടുണ്ട് ഇതിൽ. അതിലിപ്പോൾ നമ്മൾ 750 കിലോ വരെ നമുക്ക് നമ്മുടെ വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റും, ഒരു വണ്ടിയിൽ കൊണ്ടുപോകാൻ പറ്റും.
അല്ല, അവനെ കാണിക്കണ്ടെന്ന് പറഞ്ഞേ. കാണിക്കണ്ടെന്ന് പറഞ്ഞ ആള് ആദ്യം കാണുന്നതില്
അപ്പോൾ രണ്ട് വണ്ടി വന്നിട്ടില്ല. കാരണം രണ്ടാമത്തെ വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വണ്ടിക്ക് 200 കിലോനൊക്കെ കിട്ടും, 200 250 കിലോ ഒക്കെ ഉണ്ടാവുള്ളൂ. അത് കാരണത്താൽ നമ്മൾ രണ്ടാമത്തെ വണ്ടി കൂടുന്നില്ല, ഒരു വണ്ടി മാത്രമേ കൂടുന്നുള്ളൂ. പിന്നെ അതിൽ തന്നെ സെലക്ട് ചെയ്തിട്ട് വലിയ വലിയ മീനുകൾ കയറ്റിയിട്ട് ബാക്കി ചെറുത് 1-2 മാസം കൂടി ഇതിൽ ഈ കുളത്തിൽ തന്നെ 2-3 മാസം കൂടി ഈ കുളത്തിൽ തന്നെ വളർത്താനാണ്.
പൈപ്പിൽ കൂടെ പോലെ കുറവാ. അപ്പൊ ഇങ്ങനെ തുറന്നു വിടണ.
പിന്നെ കുറച്ചും കൂടി മീൻ അവർ പിടിക്കാനും കൂടെ ഉണ്ട്.
ആ തോട്ടി പോട്ടോ മീന്.
അപ്പോൾ അത് അതിൽ തന്നെ ആ കുളത്തിൽ തന്നെ നിലനിർത്തിയിട്ട് അതും കൂടെ 2-3 മാസം കഴിഞ്ഞിട്ട് ഒന്നിച്ച് പിടിക്കാനാണ് തീരുമാനം.
ഗേറ്റ് അടക്കം അതിന്റെ അടിയിൽ കൂടെ പോകും.
അപ്പോൾ ഈ തിക്നെസ് കുറഞ്ഞ കാരണം നന്നായിട്ട് തന്നെ ആ കുളത്തിൽ കടന്ന് വലുതാവാനുള്ള സാധ്യതയുണ്ട് മീനുകൾ. അപ്പോൾ അത് കാരണത്താലാണ് നമ്മൾ ബാക്കിയുള്ള 750 കിലോ എടുത്ത് ബാക്കിയുള്ള 200-250 കിലോ അവിടെ തന്നെ ഇട്ട് പോകുന്നത്.
കാറിന്റെ ചോട്ട് പോയി. അയ്യോ,
പാർട്ടിക്കാർ പറയുകയാണെങ്കിൽ മുഴുവൻ മീനും എടുക്കും കേട്ടോ, മുഴുവൻ മീനെടുക്കും. കാരണം ഞങ്ങൾ എടുക്കുന്ന ഭാഗത്ത് വേറെ ഏതെങ്കിലും വേറെ തൊട്ട ഭാഗത്തോ 50 കിലോമീറ്ററിൻ്റെ സറൗണ്ടിൽ വേറെ ഏതെങ്കിലും മീനുണ്ടെങ്കിൽ ആ മീനും കൂടെ കയറ്റിയിട്ട് കൊണ്ടുവരും.
ആ വല എടുത്ത് വെച്ചാൽ മതി ഭാസ്കരേട്ടാ. അത് പോട്ടെ, ചത്ത പോട്ടെ.
അപ്പോൾ നമ്മളിങ്ങനെ ഒരു ടാർപ്പായ സെറ്റപ്പ് ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
എല്ലാം അവർക്ക് ഭാഗ്യ.
നമ്മൾ പിടിക്കുന്ന മീൻ വെള്ളത്തിൽ നിന്ന് എത്ര കിട്ടും, എത്ര മീനുണ്ടാവും ആ വെള്ളത്തിൽ നിന്ന് പൊന്തി വരുന്ന മീൻ എത്രയാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കൂടുതൽ കിട്ടും, ചിലപ്പോൾ കുറവായിരിക്കും, ചിലപ്പോൾ 1 ടണ്ണായിരിക്കും, ചിലപ്പോൾ 500 കിലോ കിട്ടും, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കുളം നമ്മൾ താൽക്കാലികമായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂടുതൽ കിട്ടുകയാണെങ്കിൽ ബാക്കി വരുന്ന മീൻ നമുക്ക് ഇതിൽ തന്നെ ഇട്ടിട്ട് ലോക്കലായിട്ട് വിൽക്കണമെങ്കിൽ വിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് തന്നെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസമോ വന്നിട്ട് എടുക്കാം. ഇതിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ തീറ്റയൊക്കെ എടുക്കും മീനുകൾ, അത് പ്രശ്നമൊന്നും വരില്ല.
നേരെ
മുകളിലൊരു നല്ല അടിപൊളിയായിട്ട് നല്ല വല കെട്ടിക്കഴിഞ്ഞാൽ തീറ്റയൊക്കെ എടുത്ത് സെറ്റാവും. അപ്പോൾ ഇപ്പം നിലവിൽ ബാക്കി വന്ന മീനുകൾ കുളത്തിലേക്ക് തന്നെ തിരിച്ചിടും ചെയ്യും.
മുഴുവൻ പോട്ടെ, മുഴുവൻ പോട്ടെ, വെള്ളം അങ്ങോട്ട് പോട്ടെ പരമാവധി.
ഇനി മുഴുവൻ വെള്ളം പോയാലല്ലേ നിങ്ങൾക്ക് ഇത് വീണ്ടും അതേപോലെ കെട്ടാൻ പറ്റൂ.
തൂക്കിപ്പൊടി.
ഇപ്പോൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിലെ മുഴുവൻ വെള്ളം മാറ്റിയിട്ട് വണ്ടി ഏകദേശം ഒരു 2-3 മണിക്കൂറും കൂടി ഉണ്ട് വണ്ടി ഇങ്ങോട്ട് എത്താൻ. അപ്പോൾ ഇതിലെ മുഴുവൻ വെള്ളം മാറ്റിയിട്ട് പുതിയ വെള്ളമാണ് നമ്മൾ പുതിയ വെള്ളം നിറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പോൾ മൊത്തം വെള്ളം അഴിച്ച് കളഞ്ഞിട്ട് വെള്ളം വലിയ മോശമൊന്നും ആയിട്ടില്ല, എങ്കിലും കൂടിയിട്ട് നമ്മളൊരു പൂർണ്ണമായിട്ടും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഫുള്ള് വെള്ളം മാറ്റി മീനുകൾക്ക് നല്ല തെളിഞ്ഞ വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ ഏത് ടയർഡായ മീനും നല്ല ഉഷാറായി മാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
തീറ്റ കുറച്ച് പെട്ടതില്ല, അതാ പ്രശ്നം.
ഫ്രണ്ട്സ്, നിങ്ങളുടെ അറിവിലോ പരിചയത്തിലോ ഇതേപോലെ മീൻ കൊടുക്കാനുള്ള വല്ലവരും ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ മീനിൻ്റെ കുഞ്ഞുങ്ങൾ ആവശ്യമുള്ളവർ, മീനിൻ്റെ തീറ്റ, അതേപോലെ ഇതേപോലത്തെ ടാർപ്പായകളൊക്കെ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക.
തീറ്റ കുറച്ച് പെട്ടതില്ല, അതാ പ്രശ്നം.
നമ്മളെല്ലാതും സൈറ്റിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതേപോലെ മീനുണ്ടെങ്കിൽ മാന്യമായിട്ട് എല്ലാ സ്ഥലത്തേക്കാളും നല്ല രീതിയിലുള്ള ഒരു റേറ്റ് വെച്ചിട്ട് മീൻ ഞങ്ങൾ തിരിച്ചെടുക്കുന്നതാണ്. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. മാക്സിമം വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക.
കണ്ണ് നോക്ക്, കണ്ണ് നോക്കട്ടോ,
വിളിച്ചാൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യത കുറവാണ്, ഇതേപോലെ വല്ല വർക്കിലൊക്കെ ആയിരിക്കും.
കണ്ണ് നോക്ക്, കണ്ണ് നോക്കട്ടോ.
എങ്കിലും നമ്മൾ തിരിച്ച് വിളിക്കും. വാട്സപ്പ് മെസ്സേജ് ആയിരിക്കും ഒന്നും കൂടെ എളുപ്പം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
മതിയോ? കുറച്ചും കൂടെ കളയണോ? മതിയോ? കുറച്ചും കൂടെ കളയണോ? ഫുള്ള് പോട്ടെ, കച്ചറവെള്ളം ഫുള്ള് പോട്ടെ, ഫുള്ള് പോട്ടെ, കച്ചറവെള്ളം ഫുള്ള് പോട്ടെ. ആ ഇത് ഓട്ടണ്ട്, ഇതിൽ കൂടെ പോണ്. ആ ഇത് ഓട്ടണ്ട്, ഇതിൽ കൂടെ പോണ്.
ഫ്രണ്ട്സ്, മീൻ എത്ര ബൾക്ക് പ്രൊഡക്ഷൻ ആണെങ്കിലും എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഇപ്പോൾ 1.5 കിലോൻ്റെ 2 കിലോൻ്റെ ഒക്കെ വലിയ മീനാണെങ്കിലും ഇനി മീൻ ഏതോ ആയിക്കോട്ടെ, വാള നെട്രോ അങ്ങനെ ഏത് മീനായിക്കോട്ടെ, മീൻ എത്ര ബൾക്ക് പ്രൊഡക്ഷൻ ആണെങ്കിലും ഏത് വെറൈറ്റി മീനാണെങ്കിലും ഞങ്ങൾ എടുക്കുന്നതാണ്.
പോട്ടെ പോട്ടെ, ഫുള്ള് പോട്ടെ, പോട്ടെ പോട്ടെ, ഫുള്ള് പോട്ടെ.
നമ്പർ ഇവിടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്.
അതേപോലെ തന്നെ കേരളത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നൊക്കെ മീൻ എടുക്കുന്നുണ്ട്. മീൻ നാച്ചുറൽ കുളമാണെങ്കിൽ ഈ ഒരു പ്രൊസീജിയറിലാണ് മീൻ എടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇത്രയും മീൻ പിടിച്ചിട്ട് ആകെ 3 മീൻ മാത്രമാണ് ഡെഡായിട്ടുള്ളത്.
എന്താ പാട് മതിയാ?
മൂന്നോ നാലോ മീനൊക്കെയാണ് ഡെഡായിട്ടുള്ളത്, അതിൽ കൂടുതൽ ഡെഡായിട്ടില്ല.
എന്താ പാട് മതിയാ?
നേരെ മറിച്ച് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു 20% വരെ ചാവാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ 600 കിലോ പിടിക്കുമ്പോൾ ഒരു 100 കിലോനൊക്കെ ചാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ടാർപ്പായ കുളങ്ങളോ അല്ലെങ്കിൽ സിമെൻറ്റ് ടാങ്കോ ആണെങ്കിൽ നമ്മൾ പിടിക്കാൻ വരുന്നതിൻ്റെ 2 ദിവസം മുമ്പ് നമ്മൾ അതിൽ വെള്ളം മുഴുവൻ കളഞ്ഞതിന് ശേഷം പുതിയ വെള്ളം നിറയ്ക്കുക.
ഇല്ല, ആ തീറ്റയൊക്കെ പോട്ടെ.
എന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ഫീഡൊന്നും ചെയ്യാതെ ഇടുകയാണെങ്കിൽ നമുക്ക് ടാർപ്പായ കുളത്തുനിന്നും അതേപോലെ സിമെൻറ്റ് ടാങ്കിൽ നിന്നൊക്കെ നേരിട്ട് കയറ്റാവുന്നതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല, ആ തീറ്റയൊക്കെ പോട്ടെ. ആ അടി കെട്ട്, നീ പിന്നെ എന്ത് ആ അടി കെട്ട്.
ഇങ്ങനെ നാച്ചുറൽ കുളങ്ങളിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്യാറ്. ഓക്കെ.
ഇല്ല, വരില്ല വരില്ല. ഞാനൊന്ന് കലക്കി വിട്ടാ മതി. ഇതാ ഇതാ. ഇല്ല, വരില്ല വരില്ല. ഞാനൊന്ന് കലക്കി വിട്ടാ മതി. ഇതാ ഇതാ. ആ കൊടുത്തു കൊടുത്തല്ലോ, ഫ്രിഡ്ജിൽ വെക്കാൻ പറ. ആ കൊടുത്തു കൊടുത്തല്ലോ, ഫ്രിഡ്ജിൽ വെക്കാൻ പറ. വെള്ളം കൊടുത്ത് കൊഴു കൊഴുപ്പായി. വെള്ളം കൊടുത്ത് കൊഴു കൊഴുപ്പായി.
ഇതാണ് തൂക്കാണ് കേട്ടോ. ഇത് ഓരോ ഗ്രേഡ് തിരിക്കുകയാണ്. ചെറുത്, അതായത് അതിൻ്റെ തൊട്ട് മുകളിലുള്ളത്, അതിൻ്റെ തൊട്ട് മുകളിൽ എവിടെ ഫസ്റ്റ് എവിടെ ഇതാണ്, അത് അതിൻ്റെ തൊട്ട് മുകളിലുള്ളത്. അങ്ങനെ ഗ്രേഡ് തിരിച്ച് തിരിച്ച് പോകണം. കേട്ടോ. ഇത് ഏകദേശം ഒരു 450, 500, 600. ഇനി എന്താ പാട്? മീന് ഉണ്ടാവില്ലേ? മീനുണ്ടാവില്ലേ?
മീനൊക്കെ ഉണ്ടാവും.
അല്ല, ഇനിയിപ്പോ എടുത്ത അത്ര മീൻ ഉണ്ടാവില്ലേ?
അതിൽ കൂടുതലുണ്ടാവും.
അതാവുണ്ട്. ആ.